മച്ചാന്മാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടുണ്ടല്ലോ നമ്മളൊരു കുക്കിംഗ് ഒക്കെ വെച്ച് തുടങ്ങാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ വലിയൊരു പണി കിട്ടി മച്ചാന്മാരെ. നമ്മുടെ പത്താഴം പൊളിഞ്ഞ് സീനായിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് ആകപ്പാടെ സീനാണ് കൈ.
പ- പണിയാണ് എടുക്കുന്നത്.
ഇത് നോക്കിയേ, നമ്മുടെ പത്താഴത്തിൻ്റെ ഇങ്ങനെ വട്ടപ്പലക ഉണ്ടായിരുന്നല്ലോ, ആ വട്ടപ്പലക എല്ലാം ഇപ്പോൾ ഒന്നാമതേ നല്ല ഭയങ്കര വേലിയേറ്റമുള്ള സമയം, സമയം തെറ്റി തോന്നണല്ലോ രാജാ.
ഒടുക്കത്തെ വരും വൃത്തികേറ്റത് കഴിഞ്ഞ് പണ്ടല്ലോ.
ആ വൃശ്ചിക സാധാരണ വൃശ്ചിക മാസത്തിലാണ് ഇത്രയും ഹൈറ്റ് ആയിട്ട് ഉണ്ടാകണത്. എന്നിട്ട് നോർമലി ഈ സമയമാകുമ്പോൾ കുറയണമെന്നാണ്. പക്ഷേ ഇപ്പോൾ വേലിയേറ്റം എന്ന് പറയുന്നത് നമ്മുടെ പത്താഴത്തിൻ്റെ മേളിൽ കൂടിയൊക്കെ വെള്ളം ഒഴുകണത്.
ഏറ്റവും ടോപ്പ് ഈ
ഇന്ന് ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ നമ്മുടെ പത്താഴം പൊളിച്ചു പണിയാണ് ഇന്ന് നമ്മുടെ ന്യൂ ഇയർ ആയിട്ട് ആദ്യത്തെ പരിപാടി പത്താഴം പൊളിച്ചു പണിയാണ്. ആദ്യമേ നമുക്ക് ഈ ചെമ്മിനെ ആരെങ്കിലൊക്കെ വാടക ഇങ്ങോട്ട് ഇത് പൊളിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് പണിയെടുക്കാനുള്ളതാണ്. ഇവന്മാർ എന്താണ്, ഇവന്മാർക്ക് പണിയെടുക്കാനായിട്ട് കഴിയല, ഒന്നും ചെയ്യാനും കഴിയല. ബിബിനെ വന്ന് കിള്ളി, ബിബിനെ ചെമ്മീൻ നമ്മളിന്ന് കിള്ളാനായിട്ട് ബിബിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. വന്ന് ഇപ്പുറത്ത് സൈപ്പുറത്ത്
ഫ്രഷ് ചെമ്മീൻ കൊണ്ടുവന്നിട്ട് കിള്ളാൻ പറഞ്ഞിട്ട് കിടന്നില്ല.
ഫ്രഷ് നല്ല ചെമ്മീനാ കണ്ട.
അതാ പറഞ്ഞ അപ്പൊ കിള്ളിയ
അപ്പോൾ ഇന്ന് ടൈഗർ വെച്ചിട്ട് ടൈഗറിൻ്റെ തലയൊക്കെ അവിടെ നമ്മുടെ ചെമ്മീൻ കിട്ടിയിട്ട് തന്നെ തീറ്റ് കൊടുക്കുക.
അത് അങ്ങനെ ഇട് നമ്മുടെ സീറ്റിക്ക്.
ഈ ഇപ്പോഴേ വേലിയേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വേലിയേറ്റമാണ് വെച്ചാൽ മതി. നമ്മൾ സാധാരണ വൃശ്ചിക മാസത്തിലൊക്കെയാണ് ഇത്രയും വേലിയേറ്റം ഉണ്ടാവണം സാജ. ഈ വൃശ്ചിക മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ഡിസംബറോടെ വൃശ്ചിക മാസം കഴിയും.
വൃത്തിയും കഴിഞ്ഞു.
പക്ഷേ ഇപ്പം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റില്ല. മൊത്തത്തിലെ കാലാവസ്ഥ മൊത്തം ചേഞ്ചാണ് ഇപ്പുറത്തായിട്ടറിയാം. കാരണം നമ്മുടെ മറ്റേ മഴക്കാലം തന്നെ മാറിപ്പോയില്ലേ അല്ലേ?
ആ എല്ലാം മാറി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ശരിക്കും വെള്ളം കുറഞ്ഞ് നിൽക്കേണ്ട സമയമാണ്. ഞങ്ങളാണെങ്കിൽ ചെമ്മീൻ ഇങ്ങോട്ട് വറ്റിച്ചാലെന്നൊക്കെ വിചാ വിചാരിച്ചിരിക്കുന്ന സമയമായിരുന്നു. പക്ഷേ പക്ഷേ വറ്റി പറ്റിക്കണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം സമ്മതിക്കണ്ടേ? ആ ഇറക്കം വേണം, ഇല്ലെങ്കിൽ ചിറയെല്ലാം പൊളിഞ്ഞ് ദൂരെ ഇരിക്കും. അല്ലാണ്ട് തന്നെ പത്താഴം പൊളിഞ്ഞ് പോയി. ഇനിയിപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കി തിന്നിട്ട് വേണം ഞങ്ങൾക്ക് പത്താഴം പണിയാനായിട്ട്. അല്ല, നമുക്ക് വൈറ്റ് ഡ്രസ്സിലൊന്നും കാര്യമില്ല കേട്ടോ വിപിനെ, ചെളി കുത്തൻ വേറെ ഡ്രസ്സൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
നമുക്ക് പണിയാ. അല്ല അത് വേറെ ഡ്രസ് ഞങ്ങൾ ബാക്കി ഡ്രസ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ദേ കണ്ടോ, വാല് വെച്ചിട്ട് എങ്ങനെ ചെമ്മീൻ കിള്ളാന്ന് കണ്ടോ?
അയ്യോ ഞങ്ങൾക്ക് അറിയാൻ പാടാത്ത പോലെ പ്രസ് പിടിക്കാൻ നമുക്കറിയാൻ പറ്റില്ല.
ഒന്നാണ് കാണിച്ചു തന്നെ. മൂന്ന് വാലില്ലെങ്കിലും രണ്ട് വാലുണ്ട് മച്ചാന്മാരെ, രണ്ട് വാല് വെച്ചിട്ടുണ്ട് കേട്ടാ സാജ.
ഞാനിതെല്ലാം അങ്ങനെയാണോ
അല്ല പിന്നെ ഇനി വെയിൻ ഇങ്ങനെ ഉണ്ടല്ലോ. വെയിനെന്ന് പറയാനായിട്ട് ഒന്നുമില്ല, പട്ടിണി കിടന്ന ചെമ്മീനാണെന്നാണ് എനിക്ക് തോന്നണേ. ഇതൊന്നുമില്ലടാ സാജ.
അന്നേരം കളാ സമാധാനം.
അല്ല, അന്ന് സമാധാനത്തിൽ കളയല്ലടാ, പട്ടിണിയാണെന്ന് പറഞ്ഞാൽ തീറ്റയില്ല. ചെമ്മീനെ നല്ലവണ്ണം കുളിപ്പിച്ചെടുത്തപ്പോണ്ടല്ലോ ആ കളിയൊക്കെ ഉണ്ടായിരുന്നു, അത് മുഴുവൻ പോയി. കളി കളയണ്ടായിരുന്നല്ലേ സാജ?
ഈ വഴി കഴി തീർത്തില്ലേ
അതെ, ചെമ്മീൻ്റെ ഗുണം മുഴുവൻ കഴുകി കളഞ്ഞ് ഗൈസ്. അല്ല, ചെമ്മീൻ തൊണ്ട് പൊളിച്ച് എടുക്കണ സാധനമല്ലേ, അതിനകത്തിരിക്കണത് തൊണ്ട് അല്ല.
നീറ്റായി. പിന്നെ അതിൻ്റെ ആ വേ വേം കൂടി കളഞ്ഞാൽ തീർന്നു.
പിന്നെ എന്നാലും മൂന്ന് വട്ടം മൂന്ന് ആണല്ലേ, നമ്മൾ പോലും ഒരു വട്ടേ കുളിക്കുള്ളൂ, അതിനാ നമ്മൾ നാല് വട്ടം കുളിപ്പിച്ച്.
ഒന്ന് തൃപ്തിയാകാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മൂന്നല്ല നാല് പ്രാവശ്യം കഴുകണത്.
ഐശ്വര്യമായിട്ടേ ഉപ്പിട്ട് തുടങ്ങാം ഗൈസ്. ഉപ്പ് അങ്ങോട്ട് കുറച്ചിട്ട്. നമ്മൾ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള കുക്കിംഗ് ആണ്. കുറഞ്ഞ് ഉള്ളത് വേണ്ടത് രണ്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കുരുമുളക്, ഉപ്പ്, പേരിനല്പം ഗരം മസാല ഇടാം. ഈ ഗരം മസാല വേണമെന്നില്ല, പക്ഷേ എനിക്ക് ഇച്ചിരി ഗരം മസാല ഇഷ്ടമായതുകൊണ്ട് ഇടണേ.
പുളി
വെളിച്ചെണ്ണ ഒഴിക്കണല്ലേ?
അങ്ങനെ എല്ലാ സാധനം ഒഴിക്കാനാണെങ്കിൽ പിന്നെ കറിയായിട്ട് അങ്ങോട്ട് വെച്ചാൽ പോരെ. അല്ല പിന്നെ നൈസായിട്ട് ഇതേ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക തിരുമി.
ദോഷ ഇവനൊരു ധൈര്യമുണ്ട്.
ആ
എന്താ
ഇവൻ എന്തുണ്ടാക്കിയാ നമ്മൾ തിന്നുള്ളതുള്ള ധൈര്യം അതാണ്.
നമ്മ തിന്നുന്ന്
വിപിനെ, നമ്മുടെ സ്ഥലം എങ്ങനെയുണ്ട് വിപിനെ? വിപിൻ പറയട്ടാ, വേറെ മൂടല്ലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
പൊളി. എന്താ എന്താ വൈബ്.
ഇവിടെ വന്നിട്ട് എന്ത് സാധനം ഉണ്ടാക്കി തിന്നാലും അതൊരു മൂടാണ്, അതാണ് സംഭവം.
ഓ അങ്ങനെ
ഇന്ന് ഇത് ഇത് ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോ ചെള്ള കോരുമ്പോ ഒന്നൂടെ വായി പോയി.
അതിനു മുമ്പ് ഞാൻ മുങ്ങൂലോ, അതിനു മുമ്പ് ഞാൻ മുങ്ങൂലോ, അതിനു മുമ്പ് ഞാൻ മുങ്ങൂലോ.
ഈ തിന്നണേ മുമ്പ് മുങ്ങിയാ മുങ്ങി, അത് കഴിഞ്ഞിട്ട് ഓപ്ഷൻ നല്ല
നമ്മൾ ഇന്ന് നമ്മൾ ഈ ചെമ്മീനും ഉണ്ടാക്കി തിന്ന് ഇവിടുത്തെ ചെല്ലയൊക്കെ കുത്തിയിട്ട് വിപിനെ ഇന്ന് വീട്ടിൽ വിടുള്ളൂ. അപ്പൊ
നമ്മ ഈ ക്ലാസ്സിൽ കയറുമ്പോ ഒന്ന് ആലോചിക്കണം പിരീഡ് ഏതൊക്കെ ടീച്ചറിന്റെ. ഇങ്ങനെ പലക കണ്ടിച്ചതാ.
ഷേപ്പ് ചെയ്യണം ഇടക്കിടക്ക് നിനക്ക് അറിയാൻ പാടില്ല, ക്ലീനിങ് ഉണ്ടല്ലേ അറിയാൻ പാടില്ല, പഠിക്കണോ ഞാൻ.
എന്റെ പൊന്നെ, എൻ്റെ എന്ത് കത്തിക്കല്ലേ,
അപ്പൊ അവിടെ ഇരുന്ന് ചെമ്മീൻ ഫ്രൈ ആവും.
ഇത് കാറ്റ് കാറ്റിന്റെ കാറ്റിന്റെ
അത് കാറ്റിൻ്റെ ഒന്നുമല്ല, അത് ഇച്ചിരി ഇച്ചിരിയൊക്കെ വരും. കാര്യം വെച്ചാലേ ഗ്യാസ് കുറച്ച് ഫില്ലായ ബോട്ടിലാണതേ. എടാ വെളുത്തുള്ളി പൊളിക്കണോടാ കുറച്ച് ബിബിൻ, സമയം കളയാണ്ട് വെളുത്തുള്ളി പൊളിക്ക്, പണി ഇത് കിടക്കണേ.
എവിടെ വെളുത്തുള്ളി? വെളുത്തുള്ളി എവിടെ?
വെളുത്തുള്ളി ഉണ്ടായിരുന്നത്
പണി പഠിപ്പിക്കാനല്ലേട്ടാ സജു, എല്ലാ പണിയും അറിയാവുന്നതുകൊണ്ട് പിന്നെ ആളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
ബിബിൻ സീനല്ലേ
ഇപ്പൊ
ബിബിനെ? ബിബിൻ പോണ ഇവിടെ നിന്നേക്കാൻ പാടില്ലേ?
മറ്റേ പറയല്ലേ പോരുന്നോ എന്റെ കൂടെ? എടാ മറ്റേ ഇതിൽ പറയല്ലേ,
ഞാനേ ഇതേ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചോട്ടെ ഞാനിവിടെ. ഇതേ നമ്മൾ വറുക്കാനായിട്ട് നമ്മൾ കുറച്ച് ഒലിവ് ഓയിലാട്ടോ ഉപയോഗിക്കണത്.
അത് ഈ ഒലിവ് ഓയിലും വെളിച്ചെണ്ണ തമ്മിൽ എന്താ വ്യത്യാസം?
ഇത് olive oil, O L I V E.
മറ്റേത് വെറും ഓയിൽ, മറ്റേത് വെറും ഓയിൽ, ഇത് ഒലിവ് oil.
മറ്റേത് coconut oil, C O N അല്ല. പിന്നെ ഇവന്റെ എന്ത് ചോദ്യം ചോദിക്കണത്? നല്ല ചൂടായി കിടക്കണ ഒലിവ് ഓയിലാട്ട് എൻ്റെ പൊന്നെ. ഒലിവ് ഓയിലും വെളിച്ചെണ്ണയൊക്കെ സെയിം തന്നെ, ഒരേപോലെ പൊട്ടിത്തെറിക്കും. അപ്പം ദേ ഇങ്ങനെ അങ്ങാട് ഇട്ട് കൊടുക്കാം. ആഹാ, അത് ഇടുമ്പോൾ തന്നെ അതിൻ്റെ കളറങ്ങട് മാറുന്നത് കണ്ട നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് കാണാനുള്ള രസം പോലെയല്ല, തിന്നാനും നല്ല രസമായിരിക്കും. കണ്ട അടിപൊളിയായിട്ടുണ്ട്.
നല്ല രസമുണ്ടല്ലേ അത്തക്കടോറും.
ചെമ്മീൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് എങ്ങനെയുണ്ട്?
ഇതെങ്ങനെ മറിച്ചിടൂ
സൂപ്പറായിട്ടല്ലേ? അതിനെന്താ ഈ ചട്ടിയുടെ മറിച്ചാ പോരെ?
മൊത്തം പോണ കൊള്ളാം.
അത് കുറച്ചെടുത്തോ. ഇത് ഗാർലിക് പ്രോൺസാണ് നമ്മൾ ഉണ്ടാക്കണേന്ന്.
ഏത്
പൊന്നെ, അധികം ആക്കല്ലേട്ടാ.
ലാസ്റ്റ് വെളുത്തുള്ളി മാത്രം
എന്ത് വലിപ്പമുള്ള വെളുത്തുള്ളിക്ക്?
അത് തന്നെ ഞാനും അല്ലെങ്കിൽ വെളുത്തുള്ളി സവാളയും കൂടി
ആ വല്ല കൊളാബ് ചെയ്താണോ?
ആയിരിക്കും.
കൊള്ളാന്നാണ് തോന്നുന്നു.
ആ സമയത്തുണ്ടല്ലോ കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ പൊളിച്ച്, നല്ല വെളുത്തുള്ളി അല്ലേ, ഇതങ്ങോട്ട് പൊളിച്ചെടുത്തിട്ടുണ്ടല്ലോ, അരിഞ്ഞൊക്കെ റെഡിയാക്കി വെക്കാം.
എന്തോ വരാൻ പോണെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഇതേ നമ്മൾ കുറച്ചായപ്പത്തിനാണ്, അധികം നേരമൊന്നും ഫ്രൈ ചെയ്യല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമല്ല കേട്ടോ. വൺ സൈഡ് വൺ സൈഡ് ആക്കിയിട്ട് കേട്ടോ, അത് ഇത്രയും മതി. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട് ഇപ്പം?
നല്ല സ്മെല്ലൊക്കെ നല്ല.
ഓ അടിപൊളിയാണ് മോനെ സാജാ, ഇത് സീനാണ് സാധനം.
നൈസ് കളറായിട്ടുണ്ട്.
ഏ എൻ്റെ ഇത് മൊത്തം സീനാക്കി കളയുന്നാ തോന്നണം കാറ്റ് അടിച്ചിട്ട്.
എടാ അയ്യോ ഇത് സീനായനെ.
ഇങ്ങനെ ഓരോന്നേ ഓരോന്നേ ഇങ്ങനെ മറിച്ചിങ്ങനെ ഇടണം. ഓ മതി മതി ഏട്ടാ, ഇത്രയും മതി കേട്ടാ. ഇവിടെ അനക്കാണ്ട് ഇവിടെ ഇരിക്കട്ടാ, അനങ്ങാണ്ട് ഈ തിള പണി പാളിയനെ.
അയ്യോ
തിളച്ച എണ്ണ ഇവിടെ തന്നെ നമ്മൾ ഈ സാധനം ഇവിടെ സൂക്ഷി അല്ല അങ്ങനെയല്ല, ഈ തിളച്ച എണ്ണ ഇവിടെ തന്നെ നമ്മൾ ഇതിവിടെ വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നൊന്നും പോവുകയല്ല, നഷ്ടപ്പെട്ട് പോവുകയല്ല.
നീ ഇനി തൊടല്ലേ, നീ തൊട്ടിട്ടാണ് വീണത്.
അല്ലെങ്കിൽ
എടാ മണ്ട, അതിന് കത്തിയുണ്ട്, കുത്തിയെടുക്കും ഞാൻ.
ഓക്കെ വീണ്ടും നമ്മുടെ ഒലിവ് ഓയിൽ കേട്ടാ.
എടാ
ഈ സാധനം രക്ഷയില്ല കേട്ടാ,
കാറ്റ് തന്നെയാണോ പിടിക്കണത്? അല്ലെങ്കിൽ നിന്റെ കൈ മുട്ടിയാണോ?
കാറ്റ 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 കാറ്റ.
കാറ്റ് പിടിക്കണേ. അവിടെ സാധനം എടുത്ത് വെക്കണോ സാജ? അവിടെ എടുത്ത് വെക്കാൻ പറ്റിയ സാധനം എടുത്ത് വെച്ചേ.
നിനക്ക് കാണിക്കട്ടെ.
ആ വിളിച്ചത്
ഇതെല്ലാം അതിനകത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണേ അല്ലേ?
ഇനി വെറുതെ സിമ്പിൾ, ഈ ഒരു പരിപാടിയില്ലതേ.
ഇനി ടൈം എടുക്കുകയല്ല.
ഒലിവ് ഓയിൽ അങ്ങോട്ട് ഒഴിക്കുക. ഒലിവ് ഓയിൽ വീഴാനെന്താ ഇത്ര ബുദ്ധിമുട്ട്? ഇനി നമ്മുടെ വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി മാത്രമേ നമ്മളിതിനകത്ത് ഇടാനുള്ളൂ. ഇത്രയും വെളുത്തുള്ളി ഇങ്ങനെ ഇടും.
ഇപ്പോഴത്തെ ടേസ്റ്റ് നമ്മ ഓക്കെ.
എടാ നിങ്ങൾ ഒരാൾ പോയിട്ടും ചെള്ള കുത്താനുള്ള പരിപാടി നോക്കിയോ.
റോഷ നീ ക്യാമറ വെച്ചിട്ട് പോയിക്കോ.
തൽക്കാലത്തേക്ക് ഞങ്ങൾ എടുത്തോളാം.
ഇത് ഇത് കഴി ഇപ്പൊ ഉള്ള വൈബും സംഭവം ഒന്നും ഉണ്ടല്ലോ, ഇത്തിരി കഴിയുമ്പോ ഉണ്ടാവൂല ഏട്ടാ. ഇത്തിരി കഴിയുമ്പോ ഉണ്ടല്ലേ ഈ മുഖത്തെ ചിരികളൊക്കെ മായണം നമുക്ക് കാണാം. നല്ല ചെള്ള് കുത്ത പരിപാടിയുണ്ട്.
അതല്ല, നീ ബിബിന് എന്തെങ്കിലും അലർജി ഉണ്ടായിട്ട് അത്
വിപിൻ അലർജി ഒന്നുമില്ല, അവന് ചെള്ള്. വിപിന് ചെള്ളേന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ട, ഇതിങ്ങനെ ഒന്ന് റെഡിയായി വരണേ.
എന്നെ അവിടെ നിന്ന് മാറ്റാനുള്ള സൈക്കോളജിക്കൽ മൂവാണെന്ന് എനിക്ക് സംശയം.
അല്ലല്ല അതൊന്നുമല്ല, ഇതൊന്ന് ചെയ്താൽ മതി. കുറച്ച് മല്ലിയല്ല ഇടുന്നാൽ മതി. ആ മതി കേട്ടോ, സാധനം മതിയേ. ദേ ഇട്ടോട്ടെ. ദേ വെളുത്തുള്ളി ഇത്ര ആയപ്പോഴേക്കും നമ്മൾ
ചെറുതാക്കി തരണേ, ചെറുതാക്കി തരാ മതി.
ചെ ആ ചെറുതായി തീരെ ചെറുതാക്കി ഞാൻ ചെമ്മീൻ ഉള്ളതെല്ലാം കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അയ്യോ ഇതെല്ലാം എല്ലാം ഒഴുകി പോണല്ലോ. ഈ ചെമ്മീനകത്തേക്ക് ഉണ്ടല്ല നമ്മളൊരു മുന്നൂറ് എം എൽ ഫ്രഷ് ക്രീമാണ് കേട്ടോ ആഡ് ചെയ്യാൻ പോണത്. കണ്ടാ കണ്ടാ ഫ്രഷ് ക്രീം അങ്ങോട്ട് വീണ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറിയുടെ സംഭവങ്ങൾ മാറിയതുണ്ട. രാജാ സംഗതി സീനാണേ.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് തൂളിയിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും വെതറിയിട്ടുണ്ടല്ലോ പരിപാടി അവസാനിപ്പിക്കണേ. ഇത്രയും സിമ്പിൾ സാധനമാണ് നമ്മൾ ഉണ്ടാക്കണേന്ന്. മല്ലിയില കേട്ടാ മോനെ, ഇത് കാണ് സീനാണ് സാധനം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ടല്ലോ നമ്മുടെ ആദ്യത്തെ ഡിഷ് എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. സ്റ്റൂ ഒക്കെ പോലെ നമുക്ക് കഴിക്കുന്ന ബ്രെഡും കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് ഉണ്ടാക്കാനും ഭയങ്കര സുഖമാണ്. ഒന്നും ചെയ്യേണ്ട, തേങ്ങ തേങ്ങ പിഴിയാനും പോകണ്ട, ഒന്നും ചെയ്യേണ്ട. ചെമ്മീൻ വറുക്കുക, നേരെ എടുത്ത് ഫ്രഷ് ക്രീം ഒഴിക്കുക, കുറച്ച് മല്ലിയില എടുത്ത് വിതറുക, സംഗതി സെറ്റ്. പക്ഷെ വിപിന് തിന്നാണ്ടിരിക്കാൻ പറ്റില്ല ഇനി.
പാലലർജിയാടാ, പാലലർജിയാണ്.
ചെമ്മീൻ അലർജി ഇല്ലല്ലേ? പാലർജി അല്ലേ? അപ്പൊ കുറച്ചൊക്കെ രക്ഷപ്പെട്ടു.
മിൽക്ക് കണ്ടന്റ് അല്ലേ ക്രീം എന്ന് പറയുമ്പോൾ തന്നെ.
അത് കുഴപ്പമില്ലെന്ന്.
ഇന്നത്തേക്ക് ക്ഷമിച്ചേക്കണം.
ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് അലർജി നമുക്ക് മാറ്റി നിർത്താം.
വാവ്, പരിഹാസം.
കൊള്ളാടാ, വെള്ളച്ചെമ്മിനല്ലേ?
നമ്മളുണ്ടല്ലോ ആദ്യം തന്നെ ഞാനാട്ടോ സാജ കഴിച്ച് നോക്കാൻ പോണത്, അല്ലെങ്കിൽ ഉമ്മാർക്ക് തന്നെ പറ്റില്ല. ആണ്ടാ നല്ല ഒരു കിടിലൻ
അപകടം ഉണ്ടാ?
അടിപൊളിയാ സംഭവം.
ഓക്കെ, അത് സേഫ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഉണ്ടാ, അപകടം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട്
അപകടമില്ല.
ഒന്ന് കഴിച്ചു നോക്കിയേ, ഇവനെ കഴിച്ചു നോക്കിയേ,
നമ്മ അത്
കഴിച്ചു നോക്കട്ടെ.
സംഗതി സീന
ഗ്രേവി, അതിന്റെ ഗ്രേവിയും കൂട്ടി എടുക്കും.
ആദ്യം ഇച്ചിരി ഗ്രേവി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയല്ലേ? ശരിക്കും നമ്മളുണ്ടല്ലോ ഈ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കാൻ എന്തൊരു കഷ്ടപ്പാട്. സ്റ്റൂ മീൻസ് നമ്മൾ അങ്ങനെ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ സാധനം ഉണ്ടാക്കണ എന്തൊരു കഷ്ടപ്പാടാണ്.
സത്യം.
ഇത് വെറും നിസ്സാരമായിട്ടല്ലേ ഇത് ഉണ്ടാക്കാൻ പറ്റണത്.
തിക്നെസ്സും കിട്ടിയപ്പോൾ അടിപൊളിയല്ലേ?
ആ
ഇതിലല്ലേ ഇതിലിങ്ങനെ ക്രീം വേണോടാ? ഇത് തികയില്ല.
അതെ, ഇത്തിരി കൂടി ക്രീം വേണ്ടായിരുന്നു. ക്രീമോട് കൂടി കഴിക്കുമ്പോഴായിരിക്കും സെറ്റപ്പ്.
അടിപൊളിയാണ് കേട്ടോ ക്രീം അല്ലേ? Super tasty.
Super taste കേട്ടോ. ഇത്ര സിം
റോഷനാണെങ്കിൽ റോഷനാണെങ്കിൽ ഇത് അലർജി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എന്തായാലും ഇല്ല,
അലർജി ഇല്ല എനിക്ക്, ചെമ്മീൻ അലർജി.
ചെമ്മീൻ അലർജി
ഞാനെല്ലാം തിന്നും. അലർജി എനിക്ക് നോക്കണ്ട, ചത്താലും സാരമില്ല.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യത്തെ വീഡിയോ നമ്മുടെ ബിബിൻ കൃത്യസമയത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട്
ആദ്യത്തെ പണി
എന്നെ ചെളിച്ചാടിക്കല്.
ഈ വർഷം ഇനി അബദ്ധം, ഈ ഈ വർഷം അബദ്ധം പറ്റാനില്ല.
രണ്ടായിരത്തി അഞ്ചിലെ ആദ്യത്തെ കനപ്പണി.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് നല്ല തകർപ്പൻ പൊളിയാക്കണമെന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ ഇരിക്കണത്. കഴിഞ്ഞ പോലെ നമ്മൾ ഇച്ചിരി മടിയൊക്കെ പിടിച്ച് എന്താണെന്ന് അറിയാൻ പറ്റില്ല, കുറച്ച് വീക്കൊക്കെ ആയിരുന്നു അല്ലേ, മൊത്തത്തിൽ ഒരു ഇച്ചിരി വീക്കായിരുന്നു. അപ്പോൾ ഈ കൊല്ലം ഉണ്ടല്ലോ എല്ലാ സംഭവങ്ങളും നമ്മൾ മറികടന്ന് ചെമ്മീൻ കിട്ടുണ്ടതേ ആദ്യത്തെ പ്രശ്നം നമ്മൾ പരിഹരിക്കാൻ പോകണം. ഇത് കഴിഞ്ഞിട്ട് ചെള്ളിലിറങ്ങി കൂത്തി മറിച്ചിട്ട് നമ്മൾ ശരിയാക്കാം. അതുപോലെ യൂട്യൂബിലും ഇനി ഒരു കുത്തി മറിയായിരിക്കും ഗൈസ്. അടുത്ത വീട്ടിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും താമസിച്ച് പോയി, എന്നാലും happy new year.
Happy new year.
Happy new year.
പലകൊന്നും കാണാനില്ലല്ലോ, ഒഴുകി പോയിട്ടുണ്ട് അതിനകത്തുനിന്ന്.
ഇതിന്റെ അകത്തൊക്കെ ഇരുന്ന് നോക്കിയാൽ കലേരം മുട്ടണ്ട
ഏ ആ ഉണ്ട്.
എന്താ ഉം അത് മുക്കിട്ടാ ഒഴുകിപ്പോണെങ്കിൽ. ഏ വള്ളത്തിനകത്തല്ലേ വള്ളം.
എത്ര പോലെ കണ്ടാ
ഇനി ഒന്ന് രണ്ട് മൂന്ന്, മൂന്നെണ്ണം കൂടി ഉണ്ടാവും. ഇനി മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് രണ്ടെണ്ണം കൂടി ഉണ്ടാവും.
ഈ സാധനം കൂരിപ്പോയല്ലേ
ഇതാ ഇതാണ് നമ്മുടെ മെയിൻ സാധനം പോയത്. അതാണ് അത് ലഭിച്ചിരിക്കണത്. മാറ്റി ഇപ്പോൾ ഡ്രില്ല് ചെയ്യണമുള്ള വിരീഷിട്ട് പോയിട്ട്
നമ്മള്. ഇനി പലക.
അത്രയില്ല. ഇനി രണ്ട് പലക വേണം ഉണ്ടായിരുന്നത്തെ കളിയിൽ.
വീഡിയോ എടുക്കണേന്റെ കാല് പൊങ്ങി.
അയ്യോ അതല്ല തീർന്നാ തീർന്നാ.
മൂന്നെണ്ണം കൂടി.